ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് വളാഞ്ചേരി high school S S L C ബാച്ചിന്റെ മൂന്നാമത്തെ സംഗമം ശനിയാഴ്ച പത്താം തീയതി വളാഞ്ചേരി മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിൽ സി കെ ആർ കേഡിലുള്ള കമ്പേഷൻ ഫൗണ്ടേഷൻ ഹാളിൽ ചേരുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ഞങ്ങൾ മൂന്ന് വർഷം മുമ്പ് മീറ്റ് ചെയ്യുകയുണ്ടായി. ഇതിൻ്റെ മൂന്നാമത്തെ മീറ്റ് അടുത്ത ഫെബ്രുവരി പത്താം തീയതി ശനിയാഴ്ച ഈ മൂച്ചിക്കൽ കരിങ്കല്ലത്താണി റോഡിലുള്ള സി കെ ആർക്കേഡിൽ കമ്പാഷൻ ഫൗണ്ടേഷൻ ഹാളിൽ അതിൽ ഞങ്ങൾ ചേരാൻ പോവുകയാണ്.
മഹത്തായ ഈ ഒത്തുചേരലിൽ ഏകദേശം നൂറിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കും. ബാച്ചിലെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി അംഗീകരിച്ച കർഷകശ്രീയായ സി എച്ച് അബ്ദുൽ ജബ്ബാർ, ശാസ്ത്രീയമായ രീതിയിൽ ജൈവവളങ്ങൾ ഉപയോഗിച്ച് ഡ്രാഗൺ ഫ്രൂട്ട് വിളയിപ്പിച്ചെടുത്ത് പ്രശംസ നേടിയ അലവിക്കുട്ടി മൂച്ചിക്കൽ, ഒപ്പം ഈ സംഗമം സംഘടിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചവരായ കെ ടി ഗീത, സുരേഷ് നായർ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും.
ഏകദേശം നൂറ് നൂറ്റമ്പത് പേരോളം ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. എന്തായാലും നൂറ് നൂറ് പേരോളം പങ്കെടുക്കും. ഞങ്ങളുടെ മെമ്പർമാർ ഇപ്പം മിക്കവാറും ഒരു എല്ലാവരും ഒരു നാൽപ്പത്തെട്ട് വർഷം ശേഷം കണ്ടുമുട്ടുന്ന പലരും പലരും അസുഖബാധിതരുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക രംഗത്തും അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങളിലൊക്കെ ഒരു പിന്നോട്ട് പോയ അവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യം.
രോഗം കൊണ്ടും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയും സഹായിക്കാനും പദ്ധതി ഉൾക്കൊള്ളിച്ചുകൊണ്ടുമുള്ള സംഗമമായിരിക്കും വരും ദിവസം നടക്കുക എന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ K B A Latheef, P Abdul Azeez, N Muhammad Basheer, Vasudevan P K, K T Sasidharan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.